ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പം ഞാൻ ഉമ്മൻ്റെ വീട്ടിലേക്ക് പോയി. ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ഉപ്പൻ്റെ എട്ടാമത്തെ ആണ്ടാണ്. എട്ട് വർഷമായി ഉപ്പ മരിച്ചിട്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് കുറച്ച് ബിരിയാണിയും പിന്നെ പാല് വാഴക്കയൊക്കെ ഉണ്ടാക്കി എല്ലാവരും എല്ലാവരും കൂടി കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഒരു യാസീന് വേണ്ടി ദുആ ചെയ് ദുആന്ന് എല്ലാവർക്കും കൂടി നമ്മൾ ദുആ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം നമ്മളിത് ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് പാലുവായ്ക്കാണ് കേട്ടോ. പാലുവായ്ക്ക് അഞ്ഞൂറ് ഗ്രാം സാബൂനരി വാങ്ങി അത് ഞാൻ വെള്ളത്തിലാണ് വേവിച്ചെടുത്തത്. പച്ചവെള്ളത്തിൽ വേവിച്ചെടുത്ത് അതിലേക്ക് ഇതാ സാബൂനരി ഇതാ മുക്കാൽ വേവായിട്ടുണ്ട് കണ്ടില്ലേ. ഇതിലേക്ക് ഞാൻ പഴം ഒരു കിലോ പഴം അരിഞ്ഞത് ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വേവാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ പഴം വെന്ത് വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് ഇതാ പാല് ഒഴിച്ചു കൊടുത്ത് ഏകദേശം ഒരു രണ്ട് രണ്ടര ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. രണ്ടര ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഈ ഏലക്കായ പൊടിച്ച് തൊട്ടാൽ ഇത് റെഡി ആയിട്ടോ. ഇതിനധികം പണിയൊന്നുമില്ല. തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ബിരിയാണീൻ്റെ പതി പണി നോക്കാം. ബിരിയാണിയിലേക്കുള്ള പണി നോക്കാനേ. ഇത് അഞ്ച് കിലോ ചിക്കനാണ്, നാല് കിലോ അരിയുമാണ് എടുത്തത്. ഞാനിപ്പോൾ എടുത്തത് ഇപ്പോൾ എടുക്കുന്നത് പിന്നെ ബിരിയാണിക്ക് എടുക്കുന്നത് കോല ജോക്കർ കോല ഫസ്റ്റാണ്. ഈ ചെമ്പാണ് ബിരിയാണിക്ക് ഉപയോഗിക്കുന്നത്. ചോറ് വെക്കാൻ മേലത്തെ ചെമ്പും ബിരിയാണി വെക്കാൻ താഴത്തെ ചെമ്പും. ഇതിപ്പോൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോ ഉള്ളി ഞാൻ മസാല ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് വലിയ ഉള്ളി പൊരിച്ചെടുക്കുകയാണ്. നല്ല ഗോൾഡൻ നിറത്തിൽ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത്. അപ്പം നല്ലോണം ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പായിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോകരുത്. നല്ല ക്രിസ്പായ ഉള്ളി എടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്ത് അത് കോരി വെച്ച് ഇനി ബാക്കിയുള്ള ഉള്ളി നമുക്ക് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് കിലോ ഉള്ളി ഇത് വഴറ്റിയെടുക്കണം. ഇതിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് അടുപ്പത്ത് വെച്ച് നല്ലോണം വഴറ്റിയെടുക്കട്ടെ. ഈ ഉള്ളി മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പട്ടയും കറാമ്പൂവും ഏലക്കായും അതും ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കട്ടെ. അടച്ച് വെച്ചുകൊണ്ട് വഴറ്റിയെടുത്ത് ഒന്ന് അടച്ച് വെച്ചാൽ വേഗം വഴന്ന് വരും. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു കിലോ തക്കാളി തക്കാളി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു നല്ല ഒരു ഇരുന്നൂറ് ഗ്രാം പച്ചമുളക്, കുറച്ച് എരിവ് കുറഞ്ഞതാണ് ഈ പച്ചമുളക് കേട്ടോ. പച്ചമുളകും ഒരു രണ്ട് കൂടി വെളുത്തുള്ളിയും ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചതാണിത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി കെട്ടിട്ട് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്താണ് കാണാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലോണം വഴന്ന് വരുന്നുണ്ട് കേട്ടോ. തക്കാളിയും ഈ പച്ചമുളകൊക്കെ നല്ലോണം നല്ലോണം വഴന്ന് വന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട സ്പൈസസ് പൊടിച്ചെടുക്കാം. രണ്ട് പാക്കറ്റ് വാങ്ങിയതാണ്. അതിനകത്ത് ജാതിക്ക, ജാതിപത്രി, സാജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടി രണ്ട് പാക്കറ്റ് പൊടിച്ചെടുത്തതിനകത്തുനിന്ന് അതിൻ്റെ മുക്കാൽ മുക്കാൽ ഭാഗവും അതിനകത്ത് കിട്ടുന്നുണ്ട്. ഈ ജാതിക്ക് രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടെണ്ണത്തിൽ ഈ രണ്ടെണ്ണം വീതം ഉണ്ടാകും, നാലെണ്ണം ഉണ്ടാകും. അപ്പോൾ പൊടി മുക്കാൽ ഭാഗത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഈ ചെമ്പിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അടുപ്പത്ത് വെച്ചാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അത് തന്നെ ഇതിന്റെ പ്രത്യേകത. തീ കത്തിച്ചിട്ട് അടുപ്പത്താണ്, ഗ്യാസിലൊന്നല്ല വെക്കുന്നത്. അതുമല്ല ഈ പച്ച ചിക്കനാണ് ഇതിനകത്ത് ഇതിനകത്ത് കിട്ടിയത് കണ്ടില്ല, ആ പച്ച ചിക്കൻ ദം ചെയ്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഈ അഞ്ച് കിലോ ചിക്കൻ ആദ്യം ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു ഈ ചെമ്പിലേക്ക്. ഇത് നല്ലൊരു കട്ടിയുള്ള ചെമ്പാട്ടോ. അങ്ങനെയുള്ള ചെമ്പെടുക്കണം, അല്ലെങ്കിൽ വേഗം അടുക്കി കുറേ പിടിച്ചു പോകും. ഇതിപ്പോൾ വഴറ്റി ഈ സാധനങ്ങളെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് ചിക്കൻ ഇട്ട് അതിൻ്റെ മേലെ ഈ ഉള്ളിയും തക്കാളിയും വഴറ്റിയതെല്ലാം ഇതിലേക്ക് ഇട്ട് ഇപ്പോൾ ചിക്കന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഉള്ളിയിൽ ഉള്ളിക്ക് വേണ്ട ഉപ്പാണല്ലോ ആദ്യം ഇട്ടത്. അപ്പൊ ചിക്കൻ കൂടി ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് പൊടിച്ച തൈര് ഒഴിച്ചു കൊടുത്ത് പൊടിച്ച മസാല ഇട്ട് കൊടുക്കണം. ഒരു പാക്കറ്റിന്റെ ഒരു അരഭാഗം തൈര് ഒഴിച്ചു കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഒരു ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ. അധികം മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ.
പിന്നെ രണ്ട് ചെറുനാരങ്ങ, മൂന്ന് ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചെടുത്ത് പിന്നെ ഒരു ഒരു സ്പൂൺ പച്ചമല്ലി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇതാണ് ഞാൻ ആ മസാല വറക്കണത് കേട്ടോ. ഇതൊന്നും ചൂടാക്കി എടുത്തിട്ടുള്ളൂ, അതത് പൊടിച്ചെടുക്കുകയാണ്. അത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണേ. ഇത് കൈയോട് നല്ലോണം ഞെമിണ്ടിട്ട് കുഴച്ചെടുക്കണം. ഇത് ഈ ഇത് എല്ലാം ഇത് നല്ലോണം ഇതിൻ്റെ ഈ കുഴയ്ക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വരിക. നല്ലോണം കുഴച്ചെടുക്കുക കൈകൊണ്ട്. അത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി കുഴച്ചിട്ട് അവിടെ സെറ്റാക്കി വെച്ച് അതിലേക്ക് ചോറിടണം. അപ്പോൾ അരി വേവിക്കാൻ വെള്ളം വെച്ച് അടുപ്പത്ത് ഞാൻ തിളപ്പിച്ചിട്ടാണ്. അപ്പോൾ ഈ ചെമ്പിച്ചട്ടി നിറച്ചും വെള്ളം വെച്ച് അതിലേക്ക് തിളച്ചപ്പോൾ അരി ഇട്ട് ആദ്യം ഏലക്കായ, പട്ട, കറാമ്പ്, ബേലീഫും ഒക്കെ ഇട്ട് കൊടുത്തിക്കണ്. അങ്ങനെ ചോറ് ആയി. ആ ആയ ചോറ് ഇപ്പോൾ നമ്മൾ ഒരു കുറച്ച് വേവ് അവിടെ വെക്കണം, മുഴുവൻ വേവിൽ വേവിക്കരുത്. അപ്പോൾ ആ വേവിലെടുത്തിട്ട് അരി ഇതിൻ്റെ മേലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ടിട്ട് നിരപ്പി നിരപ്പാക്കി കൊടുക്കുക. ഇങ്ങനെ ചോറിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അരിയല്ല ചോറ്, സോറി, വെന്ത ചോറ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോല ജോക്കർ കോലയാണ് ഇപ്പോൾ എടുത്തു നോക്കിയത്. നല്ലതാണ്, എനിക്കിൻ്റെ മുന്നേ വെച്ചപ്പോൾ മനസ്സിലായി. അപ്പം ഞാൻ അത് വാങ്ങി നോക്കിയതാണ്. അപ്പോൾ ഇതാ ഉള്ളിയും ഉള്ളി പൊരിച്ചതും അണ്ടി മുന്തിരിയെല്ലാം കൂടി പൊരിച്ചത് ഇതിൻ്റെ മേ മിക്സ് അതിൽ കുറച്ച് ഈ ബിരിയാണീൻ്റെ മസാല പൊരിച്ചതും കുറച്ച് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മേലെ ഞാൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് മിൽമ നെയ്യാണ് ഞാൻ ഇട്ടത്, രണ്ട് സ്പൂണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത്, അങ്ങനെ ആ ലെയറിന് മുകളിൽ പിന്നെയും ചോറിട്ട് പിന്നെയും ഇതുപോലെ തന്നെ ചെയ്ത് അങ്ങനെ ഞാൻ മൂന്ന് ലെയറാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ രണ്ട് സ്പൂണ് മിൽമ നെയ്യും.
ചോറ് വെച്ചിട്ട് അങ്ങനെ ഞാൻ അത് അടച്ച് വെച്ച് അടുപ്പത്തേക്ക് വെച്ച് ഒരു ഇരുപത്തഞ്ച് ചിരട്ട ഇട്ടിക്കണ് ഇതിൽ. എന്നിട്ട് അത് തീ കത്തിച്ചപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് പത്ത് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ തീ വലിക്കണം. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചിക്കൻ എല്ലാം വെന്ത് കിട്ടും. അന്നപ്പോൾ ഇതാ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ ചോറ് നല്ല അടിപൊളി ചോറായിട്ടുണ്ട്. കണ്ടില്ലേ ബിരിയാണി, അടിപൊളി ബിരിയാണി, കല്യാണ വീട്ടിലെ ബിരിയാണി. ആ കല്യാണ വീട്ടിലുണ്ടാക്കുന്ന അതേ സെയിം ബിരിയാണി കണ്ടില്ലേ? എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ? ഇതിൻ്റെ കൂടെ കൂട്ടാൻ തൈരുണ്ട്, അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറ്. അത് എല്ലാവരും കൂടി കൂടി കഴിച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ കുറച്ച് ടേബിൾ മേലെ ഇരുന്നിട്ട് കഴിച്ച് ടേബിൾ കുറച്ചിട്ട് കഴിച്ച് അങ്ങനെ എല്ലാവരും കൂടി ബിരിയാണിയൊക്കെ കഴിച്ച് ഇതാ കഴിച്ച് കഴിഞ്ഞവരുണ്ട്. അപ്പോൾ ബായ്.